അങ്ങനെ ഗൈസ്, നമ്മുടെ ഇവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ ഡ്യൂട്ടി തീർന്നു. അങ്ങനെ ഞാൻ എൻ്റെ ബാഗെല്ലാം ഇന്ന് ഇപ്പോൾ പാക്ക് ചെയ്തിരിക്കുകയാണ്. ബാഗെല്ലാം പാക്ക് ചെയ്തു. പിന്നെ നമുക്ക് വീണ്ടും യാത്ര ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും പാസ്പോർട്ടിനെ പൊടി തട്ടിയെടുത്തു. പിന്നെ പോകുന്നതിന് മുമ്പായിട്ട്
ഗൈസ്, അങ്ങനെ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടുത്തെ ബാർബർ ഷോപ്പിൽ പോയിട്ട് അവസാനമായിട്ട് ഒന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്യാമെന്ന് കരുതി. ഗൈസ്, ഞാനൊരു ഓളത്തിന് പറഞ്ഞതാണ് കേട്ടോ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നൊക്കെ. ഞാൻ അങ്ങനെ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാറില്ല. മാസത്തിൽ ഒരു ദിവസം ഞാൻ ഈ ബാർബർ ഷോപ്പിൽ വന്നിട്ട് ഒന്ന് മുടി വെട്ടും, പിന്നെ ഒന്ന് ഷേവ് ചെയ്യും, പിന്നെ പറ്റിയാലൊന്ന് ഫേസ് വാഷ് ചെയ്യും. അപ്പോൾ ഇവിടെയുള്ള നമ്മുടെ ഫ്രണ്ട്സിനോട് ഒന്ന് യാത്ര പറയണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ബാർബർ ഷോപ്പിലോട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് മുടിയും വെട്ടി ഒന്ന് ഷേവും ചെയ്ത് പിന്നെ ഇവിടെയുള്ള നമ്മുടെ ഫ്രണ്ട്സിനോട് ഒന്ന് യാത്ര പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. മുടിയും വെട്ടി ഷേവും ചെയ്ത് അവസാനം അവിടെ നിന്നൊരു സെൽഫി എടുത്തു. ഗൈസ്, നിങ്ങളൊരു കാര്യം നോട്ടീസ് ചെയ്തോന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ബാർബർ ഷോപ്പിൽ പോയതിന് ശേഷം അവിടുത്തെ മിറർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതുവരെ നിങ്ങൾക്കുണ്ടാകാത്ത ഒരു സൗന്ദര്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിരിക്കും.
അങ്ങനെ ബാർബർ ഷോപ്പിൽ കയറി കട്ടിങ്ങും ഷേവിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമുക്ക് നമ്മുടെ ക്ലിനിക്കിലേക്ക് പോവാം. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ബാർബർ ഷോപ്പിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ മന്ദം മന്ദം നടന്നു നീങ്ങി. ഇനി സൂപ്പർ മാർക്കറ്റിലെ വിശേഷങ്ങളും കാഴ്ചകളും കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഗ്രോസറി പോവാം. സ്റ്റോറാണ് കേട്ടോ, ബക്കാലയിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. അങ്ങനെ സൂപ്പർ മാർക്കറ്റ് വന്നിട്ട് നമ്മളൊരു ഷർട്ട് എടുത്തു. നമുക്ക് നാളെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോകാനായിട്ട് ഒരു പുതിയ ഷർട്ട് എടുത്തു.
അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു ഷർട്ട് എടുത്തു കേട്ടോ. മെറൂൺ കളർ എൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. പിന്നീട് സൂപ്പർ മാർക്കറ്റിലെ വിശേഷങ്ങളും കാഴ്ചകളും നമ്മുടെ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത്. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തായാലും ഒന്ന് വാങ്ങാൻ തോന്നും. ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. വളരെ മനോഹരമായ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ് അവർ നടത്തിയിരിക്കുന്നത്. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ സന്ധ്യയായി. കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ. അവിടെ ചന്ദ്രനെ കാണാൻ പറ്റും കണ്ടോ, അതാണ് ചന്ദ്രൻ. അവിടെ ചന്ദ്രനെ കാണാം. ചന്ദ്രനെ കുറിച്ച് തുടങ്ങി. മനോഹരമായ കാഴ്ച.
അങ്ങനെ അവിടുത്തെ വഴിയോര കാഴ്ചകളൊക്കെ നമ്മൾ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്തു. അതിനുശേഷം ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലിനിക്കിലെത്തും. നമ്മുടെ അങ്ങനെ ക്ലിനിക്കിലേക്ക് യാത്ര ആരംഭിച്ചു കേട്ടോ. പിന്നീട് അവിടുന്ന് നേരെ ക്ലിനിക്കിലേക്ക്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ അവസാനത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഡ്യൂട്ടി കഴിഞ്ഞതുകൊണ്ട് പിന്നെ ഇന്ന് ലാസ്റ്റ് ഡ്യൂട്ടി ആയിരുന്നു. സോ ഞാൻ ഇരുന്ന ഈ സീറ്റ്, ഞാൻ ഇരുന്ന് വർക്ക് ചെയ്ത ഈ സീറ്റിലെ അവസാനം ഒരിക്കൽ കൂടി ഒരു പ്രാവശ്യം കൂടി ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഓർമ്മകൾ ഒരുപാടുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്, ഒരുപാട് വിഷമമുണ്ട് ഇവിടെ ഇങ്ങനെ പോകുന്നതിൻ്റെ. നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓട്ടിച്ച നമ്മുടെ ആംബുലൻസ് ആണ്. നമ്മൾ പേഷ്യൻ്റുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഓടിയ ആംബുലൻസ് ആണ്. അപ്പോൾ ഇവനെയും ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. ഓക്കെ, ഇതാട്ടോ നമ്മുടെ റോസമ്മ. ഈ റോസമ്മയെ നമ്മൾ വിട്ടു പോവുകയാണ്. അപ്പോൾ ഇനി ഇവള് കരിഞ്ഞു പോകും. ഇതാകെ പൂവൊക്കെ വാടിപ്പോയി, വെള്ളമൊന്നും ഇടിച്ചില്ല. ഇനി ഇവള് വാടിപ്പോകുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇവളെ വിട്ടു വിഷമം പോകുന്നതിൽ ഭയങ്കര വിഷമമുണ്ട്. എന്തായാലും ഇവിടെ ഞാൻ ഉപേക്ഷിച്ച് പോവുകയാണ്. ഓക്കെ.
അങ്ങനെ മരുഭൂമിയിൽ ഞാൻ നട്ടു വളർത്തിയ റോസാ ചെടിയെ അവിടെ ഉപേക്ഷിച്ച് കേട്ടോ. അങ്ങനെ ഉപേക്ഷിച്ച് അവളോട് യാത്രയും പറഞ്ഞ് അവിടുന്ന് അങ്ങനെ അവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് എനിക്കൊരു ഡിന്നർ ഒരുക്കിയിരുന്നു കേട്ടോ. അങ്ങനെ അവരോടൊപ്പം ഞാൻ എൻ്റെ അവസാനത്തെ ഡിന്നർ അവരോടൊപ്പം കഴിച്ചു. ഒരു വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചിരുന്നത്. ഇനി അങ്ങനെ ഒരു നിമിഷം ഇല്ലല്ലോ എന്ന് ഓർത്തപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നാളെ ഇതെല്ലാം ഓർമ്മകളാണ് എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം. അങ്ങനെ അവിടെ എല്ലാവരോടും നമ്മൾ യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇനി പുതിയ സ്ഥലത്തേക്ക് പോകണം, പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും.
ഗൈസ്, നമ്മളങ്ങനെ തബൂക്ക് എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നേരെ ദമാം പോകണം. അപ്പോൾ എയർപോർട്ടിലെ വിശേഷങ്ങൾ കാണാം.
ഗൈസ്, ഇതാണ് കേട്ടോ തബൂക്കിലെ എയർപോർട്ട്. അങ്ങനെ തബൂക്കിലെ എയർപോർട്ടിൽ നിന്ന് നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തു. ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഇനി നേരെ നമുക്ക് ജുബൈലിലേക്ക് പോകണം.
നമ്മളിങ്ങനെ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞു, ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്.
അങ്ങനെ തബൂക്കിൽ നിന്ന് നമുക്ക് ജുബൈലിലേക്ക് പോകേണ്ട ഫ്ലൈറ്റ് അവിടെ ഗ്രൗണ്ടിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഗ്രൗണ്ട് സ്റ്റാഫ് അതിമനോഹരമായിട്ട് വളരെ സേഫായിട്ടും സുരക്ഷിതമായിട്ടും ലോഡിങ് ലഗേജ് എല്ലാം ഫ്ലൈറ്റിലേക്ക് ലോഡിങ് ചെയ്യുന്നുണ്ട്. അത് അവർ വളരെ മനോഹരമായിട്ട് തന്നെ ആ ജോലികൾ ചെയ്തു തീർക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
സാധാരണ രീതിയിൽ നമ്മൾ ലഗേജൊക്കെ വലിച്ചെറിയുന്നതായിട്ടാണ് ഗേസ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇത് ഇവിടെ ഗ്രൗണ്ട് സ്റ്റാഫ് വളരെ സുരക്ഷിതമായിട്ട് തന്നെ അവർ ലോഡിങ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് വേറൊരു ഫ്ലൈറ്റ് കിടപ്പുണ്ടായിരുന്നു. ആ ഫ്ലൈറ്റ് എങ്ങോട്ടാണ് യാത്ര പോകുന്നതിനെക്കുറിച്ച് എന്നൊന്നും നമുക്കൊരു അറിവുമില്ല. അങ്ങനെ നമ്മൾ തബൂക്കിൽ നിന്ന് ജുബൈലിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റിലേക്ക് കയറി.
അങ്ങനെ ഫ്ലൈറ്റ് കയറി വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ഇനി യാത്ര ചെയ്യുന്നതിനിടയിലുള്ള കാഴ്ചകൾ കാണിക്കാം കേട്ടോ.
അങ്ങനെ ലഗേജ് എല്ലാം ലോഡിങ് ചെയ്തതിന് ശേഷം ലഗേജ് കൊണ്ടുവന്ന വണ്ടി ഗ്രൗണ്ട് വിട്ട് പുറത്തു പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഓരോ യാത്രികനും അറിഞ്ഞിരിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു ബുക്ക്ലെറ്റ് നമ്മുടെ സീറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. സേഫ്റ്റി ബെൽറ്റ് എങ്ങനെ ഇടാം, സേഫ് ജാക്കറ്റ് എങ്ങനെ ഇടാം, ഓക്സിജൻ മാസ്ക് എങ്ങനെ ഇടണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അടങ്ങിയ ഒരു ബുക്ക്ലെറ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അതിനുശേഷം ഫ്ലൈറ്റിൽ ഫുഡ് സർവീസിൻ്റെ ഒരു മെനു അവിടെ ഉണ്ടായിരുന്നു. ആ മെനു എടുത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറിച്ചും തിരിച്ചും എല്ലാം നോക്കി. അതിനുശേഷം ഞാനൊരു മിറിണ്ടയും ഒരു സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവർ അടങ്ങിയ കേക്കും ഓർഡർ ചെയ്തു ഗൈസ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് ഗൈസ്, നമ്മൾ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനേക്കായും ഡബിൾ ഇരട്ടി പൈസയായിരുന്നു ഈ ഫ്ലൈറ്റിലെ ഈ ഫുഡിനുണ്ടായിരുന്നത്. അതിനുശേഷം എയർ ഹോസ്റ്റേഴ്സ് വന്ന് യാത്രയിൽ നമ്മൾ പാലിക്കേണ്ട ചില നിർദ്ദേശങ്ങളെക്കുറിച്ച് അവർ ക്ലാസ് എടുത്തു. അങ്ങനെ അവരുടെ സേഫ്റ്റി ആൻഡ് ഓറിയന്റേഷൻ ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടു. സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ് തബൂക്കിൽ നിന്ന് ജുബൈലിലേക്ക് ഗൈസ്. അതിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം രാവിലെ 9, 9:30 ആയിട്ടുണ്ട്. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. ഒരുപാട് യാത്രകൾ എനിക്ക് വേറിട്ട പല അനുഭവങ്ങളും പകർന്നു തന്നിട്ടുണ്ട് ഗൈസ്. എങ്കിലും മനസ്സിൽ വേദനയും സങ്കടവും നിറഞ്ഞ ഒരു യാത്രാ അനുഭവമായിരുന്നു ഇത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു വർഷം സമയം എത്ര വേഗം കഴിഞ്ഞു പോയതായി തോന്നുന്നു. ഇന്നോ ഇന്നലെയോ ഞാനിവിടെ ആദ്യമായി കാലുവെച്ചത് എന്ന് തോന്നുന്നു. ആദ്യ ദിനത്തിലെ ഭയം, ആവേശം, പുതിയ മുഖങ്ങൾ ഒക്കെ ഇന്നും മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. പക്ഷേ ഇന്നിപ്പോൾ പോകുമ്പോൾ ഹൃദയഭാരം തോന്നുന്നു. ഇവിടെ പരിചയപ്പെട്ട സുഹൃത്തുക്കൾ, ചിരികൾ, കണ്ണുനീർ, പങ്കിട്ട ആദ്യ അനുഭവങ്ങൾ, പഠിച്ച പാഠങ്ങൾ, ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ച നിമിഷങ്ങൾ ഒന്നും മറക്കാനേ കഴിയില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വിലപ്പെട്ട അധ്യായം ഇവിടെ എഴുതപ്പെട്ടു. ഇപ്പോൾ അടുത്ത വഴിയിലേക്ക് പോകേണ്ട സമയം വന്നിരിക്കുന്നു. ഈ സ്ഥലം, ഈ ആളുകൾ എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്നു. ഒരു വർഷം മാത്രമായിരുന്നു, പക്ഷേ അത് ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കപ്പെടും. ഒരു വർഷം പിന്നിട്ടു. ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ മനസ്സ് കുഴഞ്ഞു പോകുന്നു. ആദ്യ ദിവസത്തെ ഭയം, സന്തോഷം, ചിരികൾ എല്ലാം എൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഈ സ്ഥലം എനിക്ക് ജോലി മാത്രമല്ല നൽകിയത്, പിന്നെ ഓർമ്മകളും ബന്ധങ്ങളും നൽകി. ഇനി ഞാൻ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ ഒരു വർഷം എൻ്റെ ഹൃദയത്തിൽ എന്നും പതിഞ്ഞിരിക്കും. ഇന്ന് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ മനസ്സ് പറയുന്നത് ജോലി മാറാം, സ്ഥലങ്ങൾ മാറാം, പക്ഷേ ഓർമ്മകളും ബന്ധങ്ങളും ഒരിക്കലും മാറില്ല. ഈ ഒരു വർഷം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അധ്യായമായി എന്നും ഹൃദയത്തിൽ നിലനിൽക്കും.
മനസ്സിൽ അങ്ങനെ ഒരുപാട് വേദനകളും സങ്കടങ്ങളും ഭാരങ്ങളുമേറി ഞാൻ അങ്ങനെ ആകാശത്തിലൂടെ പറന്നുയർന്നു. ഓർമ്മകളുടെ ഭാരത്തോടെയാണ് ഞാൻ പറക്കുന്നത്. പക്ഷേ ഒരിക്കൽ ഈ പുതിയ സൂര്യോദയം പോലെ ജീവിതവും എനിക്കൊരു പുതിയ തുടക്കം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതത്തിൻ്റെ ഓരോ യാത്രകളും ഓരോ ഓർമ്മകൾ കൂട്ടി നേടിയതാണ്. ഓർമ്മകൾക്ക് വിസകൾ വേണ്ട, ടിക്കറ്റുകൾ വേണ്ട. അവയ്ക്ക് ഒരിക്കലും നമ്മളെ കൈവെടിയാനുമാകില്ല. അവയ്ക്കൊപ്പമാണ് എൻ്റെ യാത്രകളും. ജീവിതയാത്ര മുന്നോട്ടു പോകുന്നു. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ ഓരോ ഓർമ്മയും എൻ്റെ ഹൃദയത്തിൽ എന്നും ജീവിക്കും. ഇവിടെ എനിക്ക് കിട്ടിയ സൗഹൃദത്തിന് വിട പറയുമ്പോൾ പിരിയൽ ഒരു വിട പറച്ചിൽ മാത്രമല്ല, അത് പുതിയൊരു തുടക്കത്തിൻ്റെ വാതിൽപ്പടി തുറന്നു തരികയാണ് എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയ നിമിഷങ്ങളിലൊന്നായിരുന്നു ഇത്. പിരിച്ചിൽ അത്ര എളുപ്പമല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഒരു വർഷം മാത്രമായിട്ടും ഇവിടെ ഉണ്ടാക്കിയ ഓർമ്മകൾ ഒരു ജീവിതകാലം മായാത്ത ഓർമ്മകളായി ഞാൻ എന്നും മനസ്സോട് ചേർക്കും. അതെ, സുന്ദരമായ ഒരായിരം ഓർമ്മകൾ സമ്മാനിച്ച ഒരു വർഷം ഇന്നലെ എന്നതുപോലെ എന്നിലൂടെ കടന്നുപോയിരിക്കുന്നു. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നിമിഷങ്ങൾ, സൗഹൃദങ്ങൾ എല്ലാം ഓർത്തിരിക്കുമ്പോൾ എവിടെ നിന്നോ ഒരു ശബ്ദം എൻ്റെ കാതുകളെ തലോടി. വീണ്ടും എയർ ഹോസ്റ്റസിൻ്റെ അനൗൺസ്മെൻ്റ് ആയിരുന്നു. ഇംഗ്ലീഷിലായിരുന്നു. മലയാളത്തിൽ തർജ്ജിമ ചെയ്യുമ്പോൾ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്, എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കുക എന്നായിരുന്നു. അങ്ങനെ ഞാൻ ആകാശത്ത് നിന്ന് പറന്നിറങ്ങി ദമാം എയർപോർട്ടിലേക്ക്. അങ്ങനെ ദമാം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു.
അങ്ങനെ നമ്മൾ ദമാം എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുന്നു ഗൈസ്. ഇതാണ് ദമാം എയർപോർട്ട്.
ജീവിതമെന്ന ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിന് ഓപ്പൺ ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ.